ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ എല്ലാവരും പുറത്തിട്ടൊക്കെ ഫുഡൊക്കെ വെച്ച് കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് ഒരു കൊതി തോന്നി കേട്ടോ. അയ്യോ, ഞാനതുകൊണ്ട് ഇതേ കണ്ടോ കപ്പയൊക്കെ മേടിച്ചിട്ട് ഇതാ പിച്ച കത്തിയൊക്കെ എടുത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് എല്ലാവരും എന്നെ പുറത്താക്കിയിട്ടുണ്ട് കേട്ടോ. അടുക്കള കിച്ചണിൽ കിടന്ന് വരവേണ്ടെന്നോർത്ത് ഞാനും ഇതേ അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും നമുക്ക് അടുപ്പൊക്കെ വാങ്ങിക്കാം. ഇപ്പം തൽക്കാലം കട്ട കൊണ്ട് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അപ്പം കപ്പയും എനിക്ക് വെറൈറ്റി ആയിട്ട്, വെറൈറ്റി മീൻസ് എന്തുവാ, ഇവിടെ കിട്ടുന്നതല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ കാന്താരി മുളകും ഉള്ളിയും കപ്പയും ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് പറയാനാ, വെച്ച് കഴിക്കാം. ഇടിച്ചമ്മന്തി കേട്ടോ. അതായത് കാന്താരി മുളക് ഉള്ളിയൊക്കെ വെച്ച് ഇടിച്ച് കപ്പ മുറിച്ച് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ കേട്ടോ. അപ്പം പണി തുടങ്ങിയാലോ? കൂടെ കൂടുന്നുണ്ടോ? അപ്പം എനിക്ക് തുടങ്ങാം കേട്ടോ. അതെ, എൻ്റെ കൈയൊക്കെ നോക്കി, എൻ്റെ കൈ ഇതേ ഇങ്ങോട്ടുള്ള ഭാഗം നല്ല നിറമാണ് കേട്ടോ. ഈ കൈയും ഈ കാലിൻ്റെ ഈ ഭാഗവും നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. കാരണം അത്ര വെയിലാണ് കേട്ടോ. നല്ല വെയിൽ കൊണ്ടിട്ട് തന്നെയാണ് ഓരോ സ്ഥലങ്ങളിൽ പോയി വീഡിയോ എടുക്കുന്നത്. നമ്മൾ ടൂ വീലറാണ്, വീണ്ടും പറഞ്ഞു പോവുകയാണ്. ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ കാണുക, അതിലുപരി ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കമൻറ്റ്സ്, വിലയേറിയ കമൻറ്റ്സ്. അത്രയും കറുത്തത് എനിക്ക് അത്ര വലിയ കാര്യമല്ല, എങ്കിൽ പോലും നമ്മൾ അത്ര റിസ്ക് എടുക്കുന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത് കേട്ടോ. അത്ര അതേ കണ്ടോ, ഒരുപാട് നമ്മൾ വെയിലത്തോണ്ട് വെയിൽ കറുക്കുന്നതിലുപരി പൊള്ളൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അലർജി, പിന്നെ ഇറങ്ങി വരുമ്പോൾ നല്ല ചൊറിച്ചില, ശരീരം മൊത്തം ചൊറിച്ചില. അങ്ങനെയുള്ളത് ഈ ഭാഗങ്ങളിലൊക്കെ ചൊറിച്ചിൽ വന്നിട്ടുണ്ട്, വെയിൽ കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം വീഡിയോ കാണുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ലൈക്കും എനിക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പം ജോലി തുടങ്ങിയാലോ, കൂടെ കൂടിക്കേട്ടോ. അപ്പം പിന്നെ ഇതേ കണ്ടോ, ഞാൻ രണ്ടായി മുറിച്ച് അതാ കപ്പയൊക്കെ പെട്ടെന്ന് സഡൻലി എനിക്ക് ഇത് നിന്ന് സ്കൂൾ PTA meeting ഉണ്ട്. അപ്പം പിന്നെ അതിന് പോകണം, ഒരു 1:30 ആകുമ്പോൾ അങ്ങനെ പോകണം. അപ്പം അതിന് മുമ്പ് എല്ലാ ജോലിയും പെട്ടെന്ന് ചടപടയെന്ന് ചെയ്ത് തീർത്ത് കഴിച്ചിട്ടൊക്കെയാണ് പോകേണ്ടത് കേട്ടോ. അപ്പം ഞങ്ങളുടെ എന്ത് പറയാനാണ്, തിരുവനന്തപുരം മരിച്ചിനികളുടെ നാടെന്നാണ് കൂടുതൽ അറിയപ്പെടുന്നത് ശ്രീകാര്യം. നിങ്ങൾക്കറിയാലോ അല്ലേ, കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അതേ കപ്പയ്ക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. ഒരു കിലോ കപ്പയ്ക്ക് 45-50 രൂപയുണ്ട്. ദേ ഇത്രയും കപ്പ എന്തായാലും 60 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 60 രൂപ അത് സ്വർണത്തിന്റെ വില പോലെയാണ് കേട്ടോ. കപ്പയുടെ തൂക്കത്തിനനുസരിച്ചാണ്, തൂക്കത്തിന് മീൻസ് ഗ്രാമിന് വരെ വിലയാണ് കേട്ടോ. അപ്പൊ തൊട്ടടുത്തുള്ള കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എങ്കിലും ദേ വേകുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല, അതായത് വേകുന്ന കപ്പയാണെന്ന് ഒന്നും അറിയില്ല. അത് നമുക്കിനി എന്തായാലും കപ്പ വെച്ച് നോക്കിയതിന് ശേഷം പറയാം കേട്ടോ. ഇതേ കണ്ടോ, ഇത്രയും കപ്പയുടെ വില 60 രൂപയാണ് കേട്ടോ. കണ്ടോ. അപ്പം ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കണം, അടുപ്പത്ത് വെക്കണം. ഓക്കെ, എന്നാ വേകുന്ന എൻ്റെ കപ്പ മുറിക്കൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്ത് പറയാനാണ്, വലുതും ചെറുതുമായിട്ടൊക്കെ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ. വേകുന്നതാണോന്നറിയില്ല, നമ്മൾ കണ്ടിട്ട് എന്തായാലും വേകുന്നതാണെന്ന് തോന്നുവാ എനിക്ക് കേട്ടോ. കണ്ടിട്ട് നല്ല വേകുന്ന കപ്പ പോലെയാ തോന്നുന്നത്. നമുക്കപ്പം ചട്ടപ്പട്ടേന്ന് കപ്പ മുറിച്ച് ഞാനിതാ എടുക്കുകയാണ് കേട്ടോ. വെള്ളം, അതായത് നല്ല ഇതുണ്ട് കേട്ടോ, വെള്ളത്തിൻ്റെ കണ്ടൻസി ഉള്ളതാണ്. ഇന്ന് ഇച്ചിരി വെയിലിന് മാറ്റമുണ്ട്. നാളെ തൊട്ട് നമുക്ക് വേറെ ട്രാവലിന് പോകണം കേട്ടോ. ട്രാവലിന് പോകുന്നതിന് നല്ല എക്സ്പെൻസ് ആവും. നിങ്ങൾ വിചാരിക്കും പോലെയല്ല. യൂട്യൂബിൽ നിന്ന് അങ്ങനെ എനിക്ക് ഒരുപാട് വരുമാനം കിട്ടി, ആ വരുമാനത്തിൽ നിന്നൊക്കെ ഒന്നുമല്ല എടുത്തു പോകുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ക്യാഷ് ആവുന്നുണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട്. അറിയാം പെട്രോളിൻ്റെ വില തീ പിടിച്ച വിലയാണെന്നല്ലേ. അപ്പോൾ ദൂരെ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റേതായ നമുക്ക് പൈസ മുടക്കുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരുപാട് അങ്ങനെ ക്യാഷ് അവിടെ നിന്നൊന്നും തരുന്നില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ എന്ത് പറയാനാണ്, ഒരു യാത്ര ചെയ്യാൻ ഇപ്പം എന്നും വീട്ടിൽ നിന്ന് നമുക്ക് പൈസ തന്നു വിടും. അപ്പം എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം ഇതുപോലുള്ള ഒരു വീഡിയോസ് ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ യാത്ര ചെയ്യുക, അതിലുപരി അതുപോലുള്ള സ്ഥലങ്ങൾ കവർ ചെയ്ത് നിങ്ങളിൽ എത്തിക്കുക ഏറ്റവും വലിയൊരു ആഗ്രഹവും കൂടെയാണ് കേട്ടോ. അപ്പം എൻ്റെ എന്തു പറയുക, ഇല്ലായ്മ പറഞ്ഞതല്ല, എങ്കിലും എക്സ്പെൻസ് ഒരുപാടാവും. വീട്ടിൽ നിന്ന് നമ്മൾ ചെയ്യും പോലെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു, അല്ല വേറെ എന്തെങ്കിലും ചെയ്ത് അതുപോലല്ല. ട്രാവൽ എന്ന് പറയുമ്പോൾ അത്ര റിസ്ക് ആണ്. ഇതേ കണ്ടോ ശരീരത്തിൻ്റെ എൻ്റെ ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം കളറുണ്ടായിരുന്നു. നന്നായിട്ട് കറുത്തിട്ടുണ്ട് കേട്ടോ. കറുത്തെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, അത്ര വെയിലാണ് കേട്ടോ. കറുക്കുന്നതിലല്ല, അതല്ല, കറുപ്പും വെളുപ്പിലും എനിക്ക് വേറെ അതല്ല ഓപ്ഷൻ, അതല്ല. പക്ഷെ അത്രയും നമ്മൾ ആ വെയിൽ കൊള്ളുമ്പോൾ നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന പ്രയാസങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ബുദ്ധിമുട്ടുകളെ കേട്ടോ. അപ്പൊ പിന്നെ ഇനി കഴുകി അടുപ്പത്തോട്ട് വയ്ക്കാം കേട്ടോ. അപ്പൊ കൂടെ പോന്നു കേട്ടോ, വന്ന് എൻ്റെ ഒപ്പം വന്ന് കപ്പയൊക്കെ കഴിച്ചിട്ടേ പോകാവൂ കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് കപ്പ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാനതാ കൊത്തി വെച്ച കപ്പ ദേ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി കപ്പ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിനു മുമ്പ് നമുക്കിത് ഈ വേസ്റ്റ് ഒന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരാവേ. നല്ല രസമുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. പുറത്തിട്ട് ഫുഡൊക്കെ വെച്ച് കഴിക്കണം എൻ്റെ അമ്മേ, വല്ലാത്തൊരു നൊസ്റ്റാളജി കേട്ടോ. പണ്ട് കുട്ടിയിലെ എന്ത് പറയാനാണ്, മുറ്റത്തിട്ട് കഞ്ഞിയും കറി വെച്ച് അതാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. എന്തായാലും കപ്പ ഞാനിതാ കഴുകാനായിട്ട് പോവുകയാണ് കേട്ടോ. അയ്യോ, ഞാൻ കുഞ്ഞു പാത്രമാണ് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ കഴുകാനായിട്ട്. വലിയ പാത്രം എടുക്കേണ്ടായിരുന്നു.
കപ്പ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്, കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദേ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി തീ കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നാമത് ചൂട് സമയം കൂടെയാണ്. തീയൊക്കെ ഇട്ടിട്ട് ഇവിടെ അത്രയും നന്നായിട്ട് അണച്ചിട്ടാലേ പറ്റുള്ളൂ. അപ്പം കരിയലൊക്കെ കേട്ടോ, ഒരുപാട് റബ്ബറാണ് കേട്ടോ ചുറ്റും. ഇവിടെ ഞങ്ങളുടെ ഒരു ഗ്രാമപ്രദേശമാണ്, അതുകൂടെ പറഞ്ഞു പോവുകയാണ്. അപ്പം ചുറ്റും മരങ്ങളും കരിയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ചൂട്ടിട്ട് ആദ്യം കത്തിക്കാം. നന്നായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല ചൂട് സമയമുണ്ട്, ഒന്നങ്ങ് പൊരുത്തി വെച്ചാൽ മതി കേട്ടോ. നല്ല സുഖമായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട്. അമ്മേ, എല്ലാം പെട്ടെന്നായിക്കോട്ടെ. കപ്പ ഞാനൊന്ന് എല്ലാ സർവ്വദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് കപ്പ വേകണേന്ന് പറഞ്ഞ് തീ കത്തിച്ചിട്ടുണ്ട് അടുപ്പ് കേട്ടോ. അപ്പം ഞാൻ എന്ത് പറയാനാണ്, കാന്താരി മുളക് ചമ്മന്തിക്ക് വേണ്ടി ദേ ഉള്ളിയും കാന്താരി മുളകൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി ചമ്മന്തി കൂട്ടാം. കപ്പ ദേ കണ്ടോ, നല്ല തീ എരിയുന്ന ചൂട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പ വേകാറായിട്ടുണ്ട്. നല്ല തീ കത്തുന്നുണ്ട്. ചൂട്ട് കേട്ടോ, ചൂട്ട് ഒരുപാടുള്ളതുകൊണ്ട് ചൂട്ടാണ് ഇട്ടത്. അപ്പോൾ എന്ത് പറയാനാണ്, കപ്പ വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഉപ്പിട്ടില്ല കേട്ടോ. അപ്പം തിളയ്ക്കാറായിട്ടുണ്ട്, നമ്മൾ തിളച്ചിട്ടുണ്ട്, നോക്കാം നമുക്ക് കേട്ടോ. നല്ല നല്ല വെയിലിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. വെയിലിൻ്റെ ചൂടും തീയുടെ ചൂടും ഒക്കെ ആയിട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ. ആ വേകാറായിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അവിടെ ഇരുന്ന് വേകട്ടെ. കപ്പ കിട്ടും, കപ്പക്കുട്ടൻ, കട്ടനല്ല കപ്പക്കുട്ടൻ വേകുമ്പോഴേക്കും നമുക്ക് കാന്താരി മുളക് ഉള്ളിയും കൂടെ ചേർത്ത് നല്ലൊരു ഇടി ചമ്മന്തി കൂട്ടി കഴിക്കാനുള്ളതല്ലേ. അപ്പൊ ഇടി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. കഴുകാം നമുക്ക് ആദ്യം ഉള്ളിയും, ഞാൻ കണ്ടോ ഉള്ളിയും കാന്താരി മുളകും കൂടെ ഞാൻ ക്ലീൻ ആക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. അതായത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് ഉള്ളിയെ. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ കഴുകിയെടുക്കാം, ഒന്ന് കഴുകിയെടുക്കാം.
വെപ്പും കൂടി ഇവിടെ ആയതുകൊണ്ട് ഇനി സ്ഥിരതാമസം ഇങ്ങോട്ടാക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ പുറത്തുനിന്ന് വേവിക്കാനായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, പറയാണ്ടിരിക്കാവേ, ഞാൻ ആദ്യമായിട്ടാണ്. എനിക്കങ്ങനെ ഒരു ആഗ്രഹം തോന്നി പുറത്തൊക്കെ ഇട്ട് വേവിക്കണത്. അങ്ങനെ ഞാൻ ഇന്ന് കൂടിയതാണ് കേട്ടോ. അതാ ഞങ്ങൾ അടുപ്പ് പോലും ഇല്ലാഞ്ഞത് കേട്ടോ. ആദ്യം കുറച്ച് കുറച്ച് നമുക്ക് ഇടിച്ചെടുക്കാം കേട്ടോ. ഈ കല്ലിൽ കൊള്ളത്തില്ല, അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ഉള്ളിയും കാന്താരി മുളകുമാണേ. നെരി എടുത്ത് എൻ്റെ അമ്മേ, കൂടുതൽ കാന്താരി മുളകാണെങ്കിൽ ഇവിടെ രണ്ടുപേർക്ക്, എൻ്റെ കൂടെ നിൽക്കുന്ന രണ്ടുപേരും എരി കഴിക്കത്തില്ല കേട്ടോ. ഞാൻ നല്ല എരി കഴിക്കും കേട്ടോ, നല്ല എരി കഴിക്കുന്ന ആളാണേ. ഇവിടെ കൂടെ നിൽക്കുന്ന ആൾക്ക്, ക്യാമറ വർക്ക് ചെയ്യുന്ന ആളും എൻ്റെ അമ്മയ്ക്കൊന്നും എരി പറ്റില്ല. അപ്പം ചമ്മന്തി എൻ്റെ അമ്മേ, ഇതെന്തുവാ എൻ്റെ അനുവാദം കൂടാതെ കല്ലിൽ നിന്ന് തെറിച്ച് തെറിച്ച് പോകുന്നത്. കാന്താരി മുളകിന് അഹങ്കാരമുണ്ട്, ഉള്ളിക്കുമുണ്ട്. രണ്ടുപേരും കഴുകി എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിക്കൊക്കെ സ്വർണ്ണ വിലയാന്നേ. ഇപ്പൊ വിലയില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? എല്ലാത്തിനും നല്ല വിലയാണല്ലേ സാധനങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ 1000 രൂപയും കൊണ്ട് മാർക്കറ്റിൽ പോയാൽ 50 പൈസയുടെ കവറിൽ കൊള്ളാൻ പോലും സാധനങ്ങളില്ല കേട്ടോ. അത്ര വിലയാണ്. തേങ്ങയ്ക്കൊക്കെ എന്നാ വിലയാണ്. ഇവിടെയൊക്കെ തെങ്ങുണ്ട്, ഒരുപാട് തേങ്ങയുണ്ട്. പക്ഷേ നമ്മുടെ കുരങ്ങച്ചാരന്മാർ വന്ന് അത്രയും പറിച്ചുകൊണ്ട് പോകും കേട്ടോ. കരിക്കൊക്കെ അവരാ കുടിക്കുന്നത്. ഉപ്പും പുളിയൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിന് വെളിച്ചെണ്ണ തൂക്കി കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുളക് ചമ്മന്തി റെഡി കേട്ടോ. അപ്പം മുളകിന് അതായത് കാന്താരി മുളകിന് വേണ്ട, ചമ്മന്തിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാന്താരി മുളകും നമ്മുടെ ഉള്ളിയും പുളിയും ഉപ്പും കൂടെ കേട്ടോ. അതിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചാലിച്ചെടുത്ത എൻ്റെ അമ്മി പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര ടേസ്റ്റാണ് കേട്ടോ. കട്ടൻ തേയില വേണോ ഈ ഉച്ചയ്ക്ക്? വേണമെങ്കിൽ നമുക്കൊരു കോമ്പിനേഷനായിട്ട് ഒരു കട്ടൻ തേയില കൂടെ റെഡിയാക്കാന്നേ. ഇതേ കണ്ടോ, ചമ്മന്തി ഉണ്ടോ, റെഡി ആയിട്ടുണ്ട്. ഇതിൽ കൂടെ ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ തൂക്കിയാണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തറയിൽ ഊറ്റി കളയാവേ. ഇവിടെ ദാ പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. ആ പുല്ല് ഉണങ്ങി കരിയട്ടെ കേട്ടോ. പുല്ലിന്റെ പുറത്തോട്ട് ഈ തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ കണ്ടോ, നല്ല കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറയാമെങ്കിൽ ഒരു തട്ടിക്കൂട്ടലാണ്, സമയമില്ല കേട്ടോ, സമയമില്ല. ഇതേ കണ്ടോ, നല്ല എന്ത് പറയാനാണ്, മുളക് ചമ്മന്തിയും നല്ല എണ്ണ ചാലിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്കിതേ കണ്ടോ, വാ, നല്ല ചൂട് ചമ്മന്തി. വേറെ സമയം കൂടെയാണ് കേട്ടോ, നല്ല ചൂട് സമയം കൂടെയാണ്. ചൂട് ചമ്മന്തിയും കപ്പയും നല്ല തേയില, ചൂട് തേയില വെള്ളമായിട്ട് ഞാൻ കഴിക്കാൻ പോണേ കേട്ടോ. അപ്പൊ പിന്നെ കഴിക്കാനായിട്ട് കൂടെ എല്ലാവരും വന്നോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ കപ്പയും നല്ല മുളക് ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യം കഴിച്ചു നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കപ്പ നല്ല വേകുന്ന കപ്പയാണ്. ആ നല്ല എരിയും ഉപ്പും പുളിയും മുളകും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ചൂട് കപ്പയും മുളക് ചമ്മന്തി, എൻ്റെ അമ്മേ വല്ലാത്തൊരു നൊസ്റ്റോളജി തന്നെയാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ ഏതാണ്ട് പഴയ കഥകളൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അപ്പൊ പിന്നെ എന്ത് പറയാനാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു. നല്ല കട്ട തേയിലയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേ കണ്ടോ ചമ്മന്തി. എനിക്ക് എരി വളരെ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ് കേട്ടോ. നന്നായിട്ട് എരി കഴിക്കും ഞാൻ. മൂക്കിൽ കൂടെ കണ്ണിൽ കൂടെ വെള്ളം വന്നാലും അതൊന്നും സാരാക്കില്ല. എരി നന്നായിട്ട് കഴിക്കുന്ന ആളാണ് കേട്ടോ. തെറ്റിദ്ധരിക്കണ്ട, തേയില വെള്ളമാണ് കേട്ടോ. നല്ല കട്ടനാണേ. തേയിലയ്ക്ക് ചായക്കൊന്നും എനിക്ക് മധുരം വലുതായിട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കട്ടൻ തേയിലയാണ് കേട്ടോ. അപ്പൊ പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. PTA മീറ്റിങ്ങിന് ഞാൻ പോകാൻ റെഡിയാവുകയാണ്. കൂടെ അവിടെ വേണമെങ്കിൽ കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം കേട്ടോ.